നമസ്കാരം. എ ഡി എം നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട Land Revenue Joint Commissioner A ഗീതയുടെ റിപ്പോർട്ടിൽ പ്രതികരിച്ച് നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷ. നവീൻ ബാബു കൈക്കൂലി വാങ്ങിയിട്ടില്ല എന്നത് കുടുംബാംഗങ്ങൾക്ക് നേരത്തെ തന്നെ അറിയാവുന്ന കാര്യമാണ് എന്നും ലാൻഡ് റവന്യൂ ജോയിന്റ് കമ്മീഷണറുടെ റിപ്പോർട്ടോടെ അതിനൊരു തെളിവായി എന്നും മഞ്ജുഷ പറഞ്ഞു. തികച്ചും സത്യസന്ധമായ റിപ്പോർട്ടാണ് വന്നിരിക്കുന്നത്. നിയമ പോരാട്ടവുമായി മുന്നോട്ട് തന്നെ പോകും. സുപ്രീം കോടതിയിലേക്ക് നീങ്ങാൻ തന്നെയാണ് തന്റെ തീരുമാനമെന്നും അവർ കൂട്ടിച്ചേർത്തു. പ്രശാന്തൻ എന്നയാളുമായി ബന്ധപ്പെട്ട പരാതിയിലാണ് ഈ വിഷയങ്ങൾക്ക് ആധാരം. എന്നാൽ പ്രശാന്തൻ ഇപ്പോൾ ചിത്രത്തിലെങ്ങും തന്നെയില്ല. അദ്ദേഹത്തിനെതിരെ കേസ് രജിസ്റ്റർ ചെയ്യുന്നില്ല. കേസുമായി ബന്ധപ്പെട്ട പ്രധാന പ്രതി പ്രശാന്തൻ തന്നെയാണ്. എന്നിട്ടും പ്രശാന്തനെ കേസിൽ ഉൾപ്പെടുത്തുകയോ പോലീസ് അന്വേഷിക്കുകയോ ചെയ്യുന്നില്ല എന്നും മഞ്ജുഷ ആരോപിച്ചു. സംഭവത്തിന് പിന്നിൽ ഗൂഢാലോചനയുണ്ട്. റിപ്പോർട്ടിൽ ഗൂഢാലോചനയെക്കുറിച്ച് പറയുന്നുമുണ്ട്. കണ്ണൂർ എ ഡി എം ആയിരുന്ന നവീൻ ബാബുവിനെ പരസ്യമായി അപമാനിക്കാൻ പി പി ദിവ്യ ആസൂത്രിതമായി നീക്കം നടത്തിയതായി ലാൻഡ് റവന്യൂ ജോയിന്റ് കമ്മീഷണറുടെ റിപ്പോർട്ടിൽ മൊഴികളുണ്ട്. ദിവ്യ യാത്രയയപ്പ് ചടങ്ങിലേക്ക് യാദൃശ്ചികമായി വന്നതാണ് എന്ന വാദങ്ങളെ തള്ളുന്നതാണ് ഈ മൊഴികളത്രയും. പരിപാടി ചിത്രീകരിക്കാൻ ആവശ്യപ്പെട്ടതും ദൃശ്യങ്ങൾ കൈപ്പറ്റിയതും ദിവ്യയാണ് എന്ന് പ്രാദേശിക ചാനലായ കണ്ണൂർ വിഷൻ പ്രതിനിധികൾ ലാൻഡ് റവന്യൂ ജോയിന്റ് കമ്മീഷണർക്ക് മൊഴി നൽകിയിട്ടുമുണ്ട്. പെട്രോൾ പമ്പിന്റെ അനുമതിക്കായി നവീൻ ബാബു കൈക്കൂലി വാങ്ങിയതിന് തെളിവില്ല എന്ന് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. ചടങ്ങിന് മുൻപ് ദിവ്യയുടെ സഹായി നാലുവട്ടം കളക്ടറുടെ സ്റ്റാഫിനെ വിളിച്ചുവെന്നും റിപ്പോർട്ടിലുണ്ട്. യാത്രയയപ്പ് ആദ്യം തീരുമാനിച്ചത് ഒക്ടോബർ മാസം പതിനൊന്നാം തീയതിയായിരുന്നു. അന്ന് അവധി പ്രഖ്യാപിച്ചതിനാൽ ചടങ്ങ് മാറ്റിവെച്ചു. പിന്നീട് തന്നെ പി പി ദിവ്യ പലതവണ വിളിച്ചുവെന്നും കളക്ടർ ലാൻഡ് റവന്യൂ ജോയിന്റ് കമ്മീഷണർക്ക് മുൻപാകെ മൊഴി നൽകി. പി പി ദിവ്യയെ സെന്റ് ഓഫിന് ക്ഷണിച്ചതിന് തെളിവുകളൊന്നുമില്ല എന്ന അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്നുമുണ്ട്. നവീൻ ബാബു കൈക്കൂലി വാങ്ങിയതിന് തെളിവുകളൊന്നും തന്നെയില്ല. പെട്രോൾ പമ്പിന് എതിർപ്പില്ലാ രേഖ നൽകുന്നതിൽ നവീൻ ബാബുവിന്റെ ഭാഗത്തു നിന്നും കാലതാമസമുണ്ടായിട്ടില്ല എന്നും എ ഗീതയുടെ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. ഇതോടെ ഭാര്യ മഞ്ജുഷയുടെ നിയമ പോരാട്ടത്തിന് കൂടുതൽ ശക്തി പകരുന്നതാവുകയാണ് ഈ ഗീത I A എസിന്റെ അന്വേഷണ റിപ്പോർട്ട്. സി ബി ഐ അന്വേഷണമെന്ന ആവശ്യം ഹൈക്കോടതി തള്ളിയതിന് പിന്നാലെ സുപ്രീം കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുകയാണ് ഭാര്യ മഞ്ജുഷ ഇപ്പോൾ. ഈ സാഹചര്യത്തിൽ മഞ്ജുഷയുടെ പോരാട്ടത്തിന് ഈ റിപ്പോർട്ട് ഏറെ ഉപകാരപ്രദമാകും. അങ്ങനെ വന്നാൽ ഈ കേസിൽ ദിവ്യ ഒന്നാം പ്രതിയായും കളക്ടർ രണ്ടാം പ്രതിയായും വരിക തന്നെ ചെയ്യും. കൂടാതെ പ്രശാന്തൻ, പോസ്റ്റ്മോർട്ടം നടത്തിയ ഡോക്ടർ എന്നിവരും കേസിൽ പ്രതി ചേർക്കപ്പെടും.